സ്കൂൾ ആഘോഷങ്ങൾ അടിച്ചു പൊളിക്കുന്നവർക്കുള്ള ഒരു വാർത്തയാണിത്. സ്കൂൾ മൈതാനത്തും റോഡിലും ആഡംബര വാഹനങ്ങളിലും പൊടി പാറിച്ച ഫ്രീക്കനും ഫ്രീക്കത്തിമാരും ഒടുവിൽ കുടുങ്ങി. 3.75 ലക്ഷം രൂപ പിഴയാണ് മോട്ടോർ വാഹന വകുപ്പ് വിദ്യാർത്ഥികൾക്ക് ചുമത്തിയിരിക്കുന്നത്. കൂടാതെ 3 ദിവസത്തെ ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കെടുക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. Malappuram Parappur IU higher secondary school വിദ്യാർത്ഥികൾക്കെതിരെയാണ് നടപടി.
പുത്തൻ വേഷവിധാനം, ആഡംബര വാഹനങ്ങൾ പൊളിക്കണം, അത് റീൽസ് ആക്കണം, കൂടുതൽ ലൈക്ക് ലഭിക്കണം, പേജ് റീച്ച് കൂട്ടണം, പൊളി വൈബ്. ഇതൊക്കെയായിരുന്നു വേഷം കെട്ടിയെത്തിയ കൗമാരക്കാർ കണക്ക് കൂട്ടിയത്. സംഭവം ഇൻസ്റ്റാ പേജിൽ കയറിയതോടെ ലൈക്കും റീച്ചും കിട്ടി. പക്ഷേ പണി പാളി. അഭ്യാസ പ്രകടനം കാഴ്ചവെച്ച വാഹനമോടിച്ച പെൺകുട്ടി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദു ചെയ്തിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ്. കഴിഞ്ഞില്ല, നികുതി അടയ്ക്കാത്ത കുറ്റത്തിന് 3 വാഹനങ്ങൾക്ക് 75,000 രൂപ പിഴയും ചുമത്തി. സമാധാനമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഇതാ അടുത്ത പണി. അഭ്യാസത്തിൽ പങ്കെടുത്ത കുട്ടികൾ ശിക്ഷയായി ഒരു ദിവസത്തെ ട്രാഫിക് വിജ്ഞാന ക്ലാസ്സിലും പങ്കെടുക്കണം. പറപ്പൂർ IU higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വാഹനത്തിൽ കയറി അപകടകരമാവും വിധം സ്കൂൾ മൈതാനത്തടക്കം അഭ്യാസ പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. ആൺകുട്ടികളും പെൺകുട്ടികളും പൊതുറോഡിൽ അപകടമുണ്ടാക്കും വിധമായിരുന്നു വാഹനങ്ങളിൽ പ്രകടനങ്ങൾ നടത്തിയിരുന്നത്. സംഭവം അറിഞ്ഞില്ല എന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണം. കൃത്യമായ തെളിവുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെ കുട്ടികൾ ശരിക്കും കുടുങ്ങി. പിഴയും അടയ്ക്കണം, ലൈസൻസും പോയി, ക്ലാസ്സിലും പങ്കെടുക്കണം. അതും ഒരു വൈബല്ലേ. Malabar Times, Vengara.